മലപ്പട്ടത്തെ അക്രമ സംഭവങ്ങൾക്ക് പിന്നാലെ കണ്ണൂരിൽ അതീവ ജാഗ്രതയാണല്ലേ? പോലീസ് സർവകക്ഷി സമാധാന യോഗം വിളിക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്?
യഥാർത്ഥത്തിൽ ഈ ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ടാണ് അവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ കോൺഗ്രസും ഒരു പ്രതിരോധത്തിലായിരിക്കുകയാണ്. കാരണം കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിൽ ധീരജിന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് ധീരജിനെ കൊന്നത് അത് കെ എസ് യു തന്നെയാണ് എന്ന മട്ടിലുള്ള മുദ്രാവാക്യം ഉയർന്നു. അത് തിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് പൂർണ്ണമായും പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന വന്നിട്ടില്ല. ധീരജിന്റെ കൊലപാതകികൾ എവിടെ എന്നുള്ളതാണ് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ രക്തസാക്ഷികളെ തൊട്ട് കളിച്ചാൽ പാർട്ടിയെ തൊട്ട് കളിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞ് സി പി എം കോൺഗ്രസിനെതിരെ രംഗത്ത് വരികയാണ്. congress ആണ് കൊലപാതകികൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തുടക്കത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് വന്നതെങ്കിൽ ഈ ധീരജിന്റെ മുദ്രാവാക്യം വന്നതോടുകൂടി congress പ്രതിരോധത്തിലാവുകയാണ്. അപ്പോൾ രണ്ട് പാർട്ടികളും വിട്ടുകൊടുക്കാതെ തന്നെ ഒരു വലിയ തോതിലുള്ള സംഘർഷ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് തുടങ്ങിയിടത്തല്ല ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. തുടങ്ങിയിടത്ത് അവിടെ തന്നെ സംഘർഷം നിലനിൽക്കുന്നു. കണ്ണൂരിൻ്റെ പല ഭാഗത്തേക്കും ഈ സംഘർഷ സാധ്യത നീങ്ങുകയാണ്. പല ഭാഗത്തും ഇത്തരത്തിൽ പോലീസ് മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. ബി ജെ പി ആണെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്. എൽ ഡി എഫും യു ഡി എഫ്, അതായത് കോൺഗ്രസും സി പി എമ്മും കണ്ണൂരിനെ കൊലക്കളമാക്കുകയാണെന്നൊക്കെ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തി കഴിഞ്ഞു. അവർ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വെടിനിർത്തൽ അതിർത്തിയിലുണ്ടായതുപോലെ കണ്ണൂരിലും ഒരു വെടിനിർത്തൽ ആവശ്യമാണെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, മറ്റൊന്ന്.
ഈ malappuram കാളികാവിലെ നരഭോജിക്കടുവയുടെ കാര്യം എന്തായി രഞ്ജിത്ത്? പ്രത്യേകിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണെന്നറിയാം ദൗത്യം, ആ ഒരു പ്രദേശത്തിന്റെ ഒരു ഭൂപ്രകൃതി മറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ടോ നമ്മുടെ ദൗത്യ സംഘത്തിനൊക്കെ?
സ്വാഭാവികമായിട്ട് ആളുകളൊക്കെ ഇളകിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവിക ഈ കടുവയെ പിടിക്കുക എന്നുള്ളതാണ് വനംവകുപ്പിന് മുമ്പിലുള്ള ഏക പോംവഴി. ഇന്നലെ വരെ ഒരു കുങ്കിയാനി ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ കോന്നി സുരേന്ദ്രൻ എല്ലാ നമ്മുടെ ഇത്തരത്തിലുള്ള നിയോഗങ്ങളിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദൗത്യങ്ങളിലും മുന്നിൽ നിൽക്കാറുള്ള കോന്നി സുരേന്ദ്രനെ കൂടി എത്തിച്ചിട്ടുണ്ട്, കുങ്കിയാനയെ കൂടി എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നരഭോജി കടുവയെ ട്രേസ് ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ട്രേസ് ചെയ്യാൻ സാധിച്ചാൽ അതിനെ പിടിക്കാൻ സാധിക്കും. മയക്കുവെടി വെക്കാനുള്ള ഫുൾ സന്നാഹവുമായിട്ടൊക്കെ തന്നെയാണ് വനംവകുപ്പ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ ശ്രമം തുടരുന്നു എന്നുള്ളതാണ്. ദിവസങ്ങളോളം, രണ്ടോ മൂന്നോ ദിവസമായി അതിന് പിന്നാലെയാണ് വനംവകുപ്പുള്ളത്. ഇതുവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. നാട്ടുകാരുടെ പ്രതിഷേധവും ഒരു അനുനയത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാളികാവെന്ന് പറയാൻ സാധിക്കുക. നമ്മുടെ അഷ്കർ അലിയും സംഘമൊക്കെ അവിടെയുണ്ട്. കടുവയ്ക്ക് പിന്നാലെ തന്നെ പോകുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ രഞ്ജിത്ത്, ഞാൻ ഒരു കമന്റ് രഞ്ജിത്തിനെ കുറിച്ചാണ്. നമ്മുടെ അജിത് കുമാർ എന്ന പ്രേക്ഷകനാണ് പറയുന്നത്. രാവിലെ തന്നെ നല്ല മോട്ടിവേഷൻ, കുട്ടികൾക്ക് ചിന്തിക്കാൻ നൽകിയ വാക്കുകൾ എല്ലാവർക്കും പ്രചോദനമാകട്ടെ, സല്യൂട്ട് ടു രഞ്ജിത്ത് എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ യെസ് രഞ്ജിത്ത്, നമുക്ക് ഒരുപാട് പ്രേക്ഷകർ അഭിപ്രായങ്ങൾ അറിയിക്കുന്നു. നമ്മൾ കൂടുതൽ വാർത്തകളിലേക്കൊക്കെ കടക്കുകയാണ്. മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ.